ഇന്ത്യയിൽ ഏറ്റവും പുതിയ Ninja ZX6R middle weight sports bike അവതരിപ്പിച്ചുകൊണ്ട് പുതുവർഷത്തിൽ പുതിയ ചുവട് വച്ചിരിക്കുകയാണ് kawasaki. പുതിയ സ്റ്റൈലിംഗും നിരവധി പുത്തൻ ഫീച്ചറുകളുമായാണ് പുതിയ kawasaki ninja ZX6R വരുന്നത്. നിരവധി മാറ്റങ്ങളോടെയാണ് ഏറ്റവും പുതിയ മോഡൽ എത്തുന്നത്. മാത്രമല്ല, മികച്ച പ്രകടനവും ഈ മോഡൽ കാഴ്ചവെക്കുന്നുണ്ട്. കൂടാതെ എല്ലാ വാഹന പ്രേമികൾക്കും മെച്ചപ്പെട്ട റൈഡിംഗ് അനുഭവം ലഭിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ ക്ലിപ്പോണുകളും പിൻസെറ്റ് ഫുട്പെഗുകളുമായാണ് ബൈക്ക് വരുന്നത്. ചെറിയ വളവുകളോടെ ഇപ്പോൾ രൂപം മാറ്റി പണി കഴിപ്പിച്ചിരിക്കുന്ന ഫസിയ ZX6R Ninja സീരീസിന്റെ സ്പോർട്ടിനെസ് വർദ്ധിപ്പിക്കുന്നു. മോഡലിനെ കുറിച്ചുള്ള വിപുലമായ വിവരങ്ങൾ കാണിക്കുന്ന ഒരു ചങ്കി ഫുൾ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും 2024 മോഡലിന്റെ ഭാഗമാണ്. 13,000 RPM-ൽ 122.3 BHP കരുത്തും 10,800 RPM-ൽ 69 NM ടോർക്കും സൃഷ്ടിക്കുന്ന 636 cc inline 4 cylinder എഞ്ചിനാണ് Kawasaki Ninja ZX6R middle weight motor സൈക്കിളിന് തുടിപ്പേകുന്നത്. ഇത് സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള 6 സ്പീഡ് ഗിയർ ബോക്സുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. കൂടാതെ ഒരു ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്ററും സൂപ്പർ ബൈക്കിന്റെ ഭാഗമാണ്. ഇതോടൊപ്പം ട്രാക്ഷൻ കൺട്രോൾ, റൈഡ് മോഡുകൾ, ABS, മറ്റ് സുരക്ഷാ സവിശേഷതകൾ എന്നിവ ഉൾപ്പെടെയുള്ള മറ്റ് റൈഡർ എയ്ഡുകളും ബൈക്കിന് ലഭിക്കും. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ 2024 പതിപ്പിൽ സസ്പെൻഷനായി ഷോവ സെപ്പറേറ്റ് ഫംഗ്ഷൻ ഫോർക്കുകളും പിന്നിൽ ഗ്യാസ് ചാർജ്ഡ് മോണോഷോക്കുമാണ് നൽകിയിട്ടുള്ളത്. ഇത് rebound, compression damping, spring preload adjustability എന്നിവയോടാണ് വരുന്നത്. ഡ്യുവൽ 310 mm ഫ്രണ്ട് ഡിസ്കുകളും സിംഗിൾ 220 mm റിയർ ഡിസ്കുമാണ് ബ്രേക്കിംഗ് കൈകാര്യം ചെയ്യുന്നത്. 120/70 ഫ്രണ്ട് ടയറുകളിലും 180/55 പിൻ ടയറുകളിലും പൊതിഞ്ഞ 17 ഇഞ്ച് വീലിലാണ് ഇവ ഘടിപ്പിച്ചിരിക്കുന്നത്. 2023 ഇന്ത്യ ബൈക്ക് വീക്കിനോടനുബന്ധിച്ച് കമ്പനി W175 retro ബൈക്കിന്റെ പുതിയ സ്ട്രീറ്റ് വേരിയന്റും പുറത്തിറക്കിയിരുന്നു. സ്റ്റാൻഡേർഡ് മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നതെങ്കിലും ചില മാറ്റങ്ങൾ ഈ പതിപ്പിലുണ്ട്. 1.35 ലക്ഷം രൂപയാണ് ഇതിന്റെ ഇന്ത്യയിലെ എക്സ് ഷോറൂം വില വരുന്നത്. W175 standard വേരിയന്റിനെ അപേക്ഷിച്ച് ഏകദേശം 12,000 രൂപയോളം കുറവാണ് പുതിയ സ്ട്രീറ്റ് മോഡലിനെന്ന് സാരം. സ്പോക്ക് വീലുകളും ട്യൂബ് ടയറുകളും ലഭിക്കുന്ന ബൈക്കിന്റെ സ്റ്റാൻഡേർഡ് മോഡലിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ W175 സ്ട്രീറ്റിൽ അലോയ് വീലുകളും ട്യൂബ്ലെസ് ടയറുകളും സജ്ജീകരിച്ചിരിക്കുന്നു. Seat height, wheel base, ground clearance എന്നിവ അതിന്റെ കൂടുതൽ റെട്രോ ലുക്ക് സ്റ്റാൻഡേർഡ് പതിപ്പിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്. പുതിയ ഗ്രാഫിക്സിനൊപ്പം രണ്ട് പുതിയ കളർ ഓപ്ഷനുകളും കവസാക്കിയുടെ പുതിയ W175 സ്ട്രീറ്റിൽ ലഭ്യമാണ്. 12.8 BHP പവറിൽ 13.2 NM torque ഉൽപ്പാദിപ്പിക്കുന്ന അതേ 177 cc air cooled single cylinder എഞ്ചിനാണ് മോട്ടോർ സൈക്കിളിന് കരുത്ത് പകരുന്നത്. 5 സ്പീഡാണ് ഗിയർ ബോക്സ്. ഡബിൾ ക്രാഡിൽ ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്ന ബൈക്കിന് ടെലിസ്കോപ്പിക് ഫോർക്കുകളും ഡ്യുവൽ സ്പ്രിങ്ങുകളും ഉപയോഗിച്ചുള്ള റിയർ സസ്പെൻഷനാണ് ലഭിക്കുന്നത്. അതേസമയം പുതിയ kawasaki ninja ZX6R ബൈക്കിന്റെ വില ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഏകദേശം 12 ലക്ഷം രൂപയോളമായിരിക്കും എക്സ് ഷോറൂം വില വരുന്നത്. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് കമ്പനിയുടെ അംഗീകൃത ഷോറൂമിൽ നിന്നോ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ മോട്ടോർ സൈക്കിൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്.